നമസ്കാരം. പ്രധാന വാർത്തകൾ. പഞ്ചായത്തി രാജ് സംവിധാനത്തെ സർക്കാർ തകർത്തെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ലീഗ് മെമ്പർമാരുടെ ധർണ. ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ ഇത്തിയൻമലയിൽ കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകരുതെന്ന് നഗരസഭാ കൗൺസിലർമാർ. ഇക്കാര്യത്തിൽ നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ വേണമെന്നും കൗൺസിലിൽ ആവശ്യം. ജനതാൽപര്യത്തിനൊപ്പമുണ്ടാകുമെന്ന് വൈസ് ചെയർമാൻ. അധ്യാപകർക്കും ജീവനക്കാർക്കും ശമ്പളമില്ല. സാംസ്കാരിക വകുപ്പിന് കീഴിലെ ലക്കിടി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചു. ജീവനക്കാർക്ക് 11 മാസത്തെയും അധ്യാപകർക്ക് 16 മാസത്തെയും ശമ്പളമാണ് കുടിശ്ശികയായിരിക്കുന്നത്. സുമനസുകൾ 4 സെന്റ് ഭൂമി നൽകിയിട്ടും വീട് വയ്ക്കാനാകാതെ മണ്ണാർക്കാട് നിർധന കുടുംബം. ലൈഫിൽ വീട് അനുവദിച്ചിട്ടും ഭൂമിക്ക് KNU അനുവദിക്കാത്തതാണ് പയ്യനടം സ്വദേശി ബിന്ദുവിന്റെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നത്. ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തെന്ന് ബിന്ദു. ചെർപ്പുളശ്ശേരി എലിയപ്പറ്റയിലുണ്ടായ വാഹനാപകടത്തിൽ വീട്ടമ്മ മരിച്ചു. 55-കാരിയായ മൈമൂനയാണ് മരിച്ചത്. മൈമൂന സഞ്ചരിച്ച സ്കൂട്ടർ മറിഞ്ഞ് ബസ്സിനടിയിൽപ്പെട്ടാണ് അപകടം. വിശദമായ വാർത്തകൾ നോക്കാം. പഞ്ചായത്തി രാജ് സംവിധാനത്തെ സർക്കാർ തകർത്തെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. ലീഗ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ നെല്ലായ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധികാര വികേന്ദ്രീകരണം അട്ടിമറിച്ച് പ്രാദേശിക സർക്കാരുകളായ ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകളെയും നഗരസഭകളെയും സർക്കാർ നോക്കുകുത്തികളാക്കുന്നുവെന്നാരോപിച്ച് ഈ മാസം 24-ന് ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് ലീഗ് ജനപ്രതിനിധികളുടെ സമരം നടന്നത്. നെല്ലായ പഞ്ചായത്തിനു മുന്നിൽ ലീഗ് മെമ്പർമാരായ പി പി അൻവർ സാദത്ത്, മാടാല മുഹമ്മദ് അലി എന്നിവരാണ് ധർണ നടത്തിയത്. ലീഗ്, കോൺഗ്രസ് നേതാക്കളും പങ്കെടുത്തു. സാങ്കേതികത്വത്തിന്റെ പേരും പറഞ്ഞ് പ്രാദേശിക ഭരണകൂടങ്ങളെ സർക്കാർ തകർത്തെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത മരക്കാർ മാരായമംഗലം പറഞ്ഞു.
പ്രാദേശിക ഗവൺമെന്റിന്റെ ഈ സംവിധാനം പഴയ പഞ്ചായത്തിനെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ, എന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് രാജ് ആക്ട്, നഗരപാലിക ആക്ട് നിലവിൽ വരുന്നതിന്റെ മുമ്പുള്ള ഒരു റോഡ് നന്നാക്കാൻ 5000 റുപ്യ വരെയൊക്കെ കൊടുത്തിരുന്ന അക്കാലത്തുള്ള അധികാരം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് സാങ്കേതികത്വത്തിന്റെ പേരിൽ നമ്മുടെ പഞ്ചായത്തുകൾ മാറിപ്പോയി എന്ന് പറയുന്നതിൽ വലിയ വിഷമമുണ്ട്. ഏതായാലും ജനങ്ങൾ വളരെ സ്വപ്നം കണ്ട ഈ പഞ്ചായത്ത് രാജ് സംവിധാനം, ലോക്കൽ ഗവൺമെന്റ് സംവിധാനം, അത് തരിപ്പണമായി എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. ഈ സമീപനത്തിനെതിരെയാണ് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധികളുള്ള എല്ലാ പഞ്ചായത്തിലും ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാർ ഈ പിന്നെ പഞ്ചായത്തുകളുടെ മുന്നിൽ ധർണയിരുന്ന് ഈ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സമര പരിപാടി എല്ലാ ഭാഗത്തും നടത്തി.
പി പി അൻവർ സാദത്ത് അധ്യക്ഷനായി. ഹംസത്ത് മാടാല, മുഹമ്മദ് കുട്ടി കെ പി, കീശേരി രായിൻ, ഉനൈസ് മാരായമംഗലം, രാമകൃഷ്ണൻ, മുസ്തഫ മലയിൽ, ജാഫർ മോളൂർ, ജബ്ബാർ മേലേതിൽ, സെയ്ദ് പുലാക്കാട്, ഹമീദ് മോളൂർ എന്നിവർ സംസാരിച്ചു.
സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ദ്രോഹിക്കുകയാണെന്നാരോപിച്ച് മണ്ണാർക്കാട് നഗരസഭയ്ക്ക് മുമ്പിലും മുസ്ലിം ലീഗ് കൗൺസിലർമാർ ധർണ നടത്തി. ലീഗ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കളത്തിൽ അബ്ദുള്ള ധർണ ഉദ്ഘാടനം ചെയ്തു.
ഫണ്ടുകൾ വെട്ടിക്കുറച്ചും ആവശ്യത്തിന് ഉദ്യോഗസ്ഥരെ നിയമിക്കാതെയും ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം അവതാളത്തിലാക്കുകയാണെന്ന് ആരോപിച്ച് ലീഗ് ജനപ്രതിനിധികൾ നടത്തുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് ധർണ നടത്തിയത്. ത്രിതല പഞ്ചായത്തുകളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന വിധത്തിലാണ് സർക്കാർ പെരുമാറുന്നതെന്നും അതിനെതിരെ ശക്തമായ സമരം നടത്തുമെന്നും കളത്തിൽ അബ്ദുള്ള പറഞ്ഞു.
ഗഡു ജൂണിൽ കൊടുക്കും, ബാക്കിയുള്ളത് ഡിസംബറിൽ കൊടുക്കുമെന്നാണ് വെപ്പ്. പക്ഷേ ഇതുവരെയായി ഡിസംബറിലെ ഗഡു കൊടുത്തിട്ടില്ല. അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്. ഈ കേരള ഗവൺമെന്റ് തിരുത്തിക്കുക, കേരള ഗവൺമെന്റിനെ നല്ല നടക്ക് നടത്തിക്കുക എന്നതാണ് പ്രധാനമായ ലക്ഷ്യം. സാമ്പത്തിക പ്രതിസന്ധി പറഞ്ഞുകൊണ്ട് ഓരോ വിഭാഗത്തിന്റെയും ആനുകൂല്യങ്ങൾ കേരള ഗവൺമെന്റ് തടഞ്ഞിരിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര ഈ തടയലാണ്. അതോടൊപ്പം തന്നെ പിണറായി സർക്കാർ ഓരോ കാര്യത്തിലും ഇവിടെ ചെയ്യുന്ന പണി അതാണ്. നമ്മുടെ രാജ്യത്ത് 18% DA നമ്മുടെ സർക്കാർ ജീവനക്കാർ കൊടുക്കാനാണ്. അത് ഇന്ന് വരെ കൊടുത്തിട്ടില്ല. അത് ഇന്ന് DA ഒരു ആനുകൂല്യമാണ്, ഒരു ഔദാര്യം, ഒരു ഗവൺമെന്റിന്റെ ബാധ്യതയല്ല എന്നാണ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പറയുന്നത്. അങ്ങനത്തെ കാര്യങ്ങളുമായി കേരളത്തിലെ ഗവൺമെന്റ് മുന്നോട്ട് പോകുമ്പോൾ അതിനെതിർക്കുക എന്നത് സ്വാഭാവികമായും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു ഭരണകക്ഷിയുടെയും ഒരു പ്രതിപക്ഷത്തിന്റെയും ഒക്കെ കടമയാണ്. പക്ഷെ അത്തരമൊരു കടമ നിർവഹിക്കാൻ ഞങ്ങൾ വന്നിരിക്കുകയാണ്.
നഗരസഭാ അധ്യക്ഷൻ സി മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. C Shafeeq Rahman, Masida Sattar, Radhakrishnan, E K Yusuf Haji, Mujeeb, Hamza Kuruvanna, K C Abdurahman, Mujeeb Perumpidi, Hussain Kalathil, Nasar Pathakkara തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഒറ്റപ്പാലം നഗരസഭയിലെ സൗത്ത് പനമണ്ണ ഇത്തിയൻമലയിൽ കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് കൗൺസിലർമാർ രംഗത്ത്. ബുധനാഴ്ച ചേർന്ന കൗൺസിൽ യോഗത്തിലാണ് ആവശ്യം ഉന്നയിച്ചത്. ക്വാറിയുടെ പ്രധാന ഭാഗം വരുന്ന 33-ാം വാർഡ് സൗത്ത് പനമണ്ണയിലെ കൗൺസിലർ സി സജിത്താണ് അജണ്ട ചർച്ചയ്ക്കെടുക്കും മുമ്പ് ആവശ്യമുന്നയിച്ച് രംഗത്ത് വന്നത്. പ്രദേശത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായി സ്വകാര്യ വ്യക്തി ആരംഭിക്കുന്ന കരിങ്കൽ ക്വാറിക്ക് നഗരസഭ അനുമതി നൽകരുതെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുന്ന തനിക്ക് കൗൺസിൽ അംഗങ്ങളുടെ പിന്തുണ വേണമെന്നും സജിത്ത് ആവശ്യപ്പെട്ടു.
പോവാണ്. കാരണം ഇതുവരെയായിട്ടും എനിക്ക് ഇതിന്റെ മറുപടികളൊന്നും കിട്ടിയിട്ടില്ല. തഹസിൽദാരായിട്ട് ബന്ധപ്പെട്ട ഒരു ഹിയറിംഗ് നടന്നു, അതിന്റെ മറുപടിയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഒപ്പം ഞാൻ മാത്രമല്ല, ഒരു കൂട്ടം ജനങ്ങളും കൂടിയാണ് അതിന് പരാതിയായി അവിടെ പോയിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ അറിയാം, അതിലേക്കൊരു വഴി പോലും, ഈ പറയുന്ന കോറി തുടങ്ങുന്നതിനൊരു വഴി പോലും അവിടെ നിജസ്ഥിതിയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു പിക്കപ്പ് വാന് പോകാനുള്ള സ്ഥലം മാത്രമേ അവിടെ ഉള്ളൂ. ഒരു വലിയ വണ്ടികൾ അതിനെ പോയി കഴിഞ്ഞാൽ താഴെ പ്രദേശത്തുള്ള വീടുകൾക്ക് പോലും നാശനഷ്ടം സംഭവിക്കുന്ന രീതിയിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ എൻ്റെ സഹപ്രവർത്തകനായ കൗൺസിലർ ശ്രീ മണിയേട്ടനും അത് കൃത്യമായിട്ട് അറിയുന്നതാണ്, അദ്ദേഹത്തിനും അറിയുന്ന ഒരു മേഖലയാണ്.
കോറിക്ക് പ്രവർത്തനാനുമതി നൽകരുതെന്നാവശ്യപ്പെട്ട് കൗൺസിലറും പൗരസമിതിയും അടക്കം നിരവധി പേർ ജില്ലാ കലക്ടർ, സബ് കലക്ടർ, നഗരസഭാ സെക്രട്ടറി തുടങ്ങിയവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. കൗൺസിലിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങളും കോറിക്ക് അനുമതി നൽകരുതെന്ന് സെക്രട്ടറിയോട് ആവശ്യപ്പെട്ടു. പരാതി പ്രകാരമുള്ള നടപടികൾ ആരംഭിച്ചതായും സെക്രട്ടറി അറിയിച്ചു. ജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും വൈസ് ചെയർമാൻ കെ രാജേഷ് പറഞ്ഞു. ശമ്പള കുടിശ്ശികയെ തുടർന്ന് ജീവനക്കാർ കൂട്ട അവധിയെടുത്തതോടെ സാംസ്കാരിക വകുപ്പിന് കീഴിലെ ഒറ്റപ്പാലം ലക്കിടി കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചു. സ്മാരകത്തിലെ 2 സ്ഥിരം ജീവനക്കാരും സ്മാരകത്തിന് കീഴിലെ കലാപീഠം അധ്യാപകരായ 7 പേരും കൂട്ട അവധി എടുത്തതോടെയാണ് ഇത്.
സ്മാരകം ജീവനക്കാർക്ക് 11 മാസത്തെയും കലാപീഠത്തിലെ 7 അധ്യാപകർക്ക് 16 മാസത്തെയും ശമ്പളമാണ് കുടിശ്ശിക. യാത്രാ ചെലവിന് പോലും പണമില്ലെന്നും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും കാണിച്ചാണ് ജീവനക്കാർ ഭരണസമിതിക്ക് അവധി അപേക്ഷ നൽകിയത്. സർക്കാരിൽ നിന്നുള്ള സ്പെഷ്യൽ ഗ്രാന്റുകൾ വിനിയോഗിച്ചാണ് ജീവനക്കാർക്ക് ശമ്പളം നൽകാറുള്ളത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി സർക്കാർ ഗ്രാന്റ് പ്രതിസന്ധിയിലാണ്. മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ജന്മഗൃഹമാണ് ലക്കിടി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം. ഇതിനു കീഴിൽ 2008 തുടങ്ങിയ കലാപീഠത്തിൽ തുള്ളൽ, മൃദംഗം, മോഹിനിയാട്ടം, ശാസ്ത്രീയ സംഗീതം എന്നിവയിലാണ് കലാപഠനം. വിദ്യാർത്ഥികളുടെ പഠനം പൂർണ്ണമായും മുടങ്ങിയ സാഹചര്യമാണ്. സ്മാരകം അടച്ചതും സന്ദർശകർക്ക് തിരിച്ചടിയാണ്. അതേസമയം പ്രശ്നത്തിന് ഉടൻ പരിഹാരം കാണുമെന്നും ഭരണസമിതി അറിയിച്ചു.
മണ്ണാർക്കാട് സുമനസ്സുകൾ കനിഞ്ഞു നൽകിയ 4 സെന്റിൽ വീട് വെക്കണമെന്ന പയ്യനടം സ്വദേശിനി ബിന്ദുവിന്റെ മോഹം KLUവിൽ തട്ടി ഉടയുന്നു. വിയ്യക്കുറിശ്ശിയിൽ 1.5 ഏക്കർ പാടം മണ്ണിട്ട് നികത്താൻ അനുമതി നൽകിയ ഉദ്യോഗസ്ഥരാണ് 4 സെന്റ് KLU അനുവദിക്കാൻ നിയമത്തിന്റെ തലനാരിഴ കീറുന്നത്. മറ്റാരും സഹായത്തിനില്ലാത്ത 2 പെൺമക്കളുടെ അമ്മയായ ബിന്ദുവാണ് KLUവിനായി ഓഫീസുകൾ കയറിയിറങ്ങുന്നത്. തമിഴ്നാട് സ്വദേശിയായ ഭർത്താവിന്റെ സംരക്ഷണമില്ലാത്ത ബിന്ദു 2 പെൺകുട്ടികളുമായി വാടക വീട്ടിലാണ് കഴിയുന്നത്. ഇവർക്കൊരു വീടൊരുക്കാനായി ബന്ധുക്കളും നാട്ടുകാരും ചേർന്ന് 4 സെന്റ് സ്ഥലം വാങ്ങി നൽകി. ലൈഫിൽ വീട് അനുവദിക്കുകയും ചെയ്തു. എന്നാൽ വീട് നിർമ്മിക്കണമെങ്കിൽ KLU ലഭിക്കണം. ഇതിനായി അപേക്ഷ നൽകിയെങ്കിലും ലഭിച്ചിട്ടില്ല. ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തു. KLU ലഭിച്ചില്ലെങ്കിൽ ലൈഫിൽ അനുവദിച്ച വീട് നഷ്ടമാകുമെന്ന സ്ഥിതിയാണെന്ന് ബിന്ദു പറഞ്ഞു.
എൻ്റെ പേര് ബിന്ദു എന്നാണ്. പയ്യനടം 3-ാം വാർഡിൽ താമസിക്കുന്നു. ഞാൻ താമസിക്കുന്നത് വാടകയ്ക്കാണ്. 2 പെൺകുട്ടികളുണ്ട്. എനിക്ക് 4 സെൻറ്റ് സ്ഥലം സ്വന്തക്കാരും നാട്ടുകാരും കൂടി ചേർന്ന് വാങ്ങി തന്നിട്ടുണ്ട്. അതിൽ KLE കിട്ടിയിട്ടില്ല. എനിക്ക് ലൈഫിലൊരു വീടും പാസ്സായിട്ടുണ്ട്. അത് ദരിദ്രരിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ലൈഫിൽ വീട് പാസ്സായിട്ടുണ്ട്. KLE കിട്ടാത്തത് കൊണ്ട് ആ വീട് നഷ്ടപ്പെടുന്ന ഇവിടേക്ക് എത്തി. എങ്ങനെയെങ്കിലും എനിക്ക് KLUവിന് കിട്ടണം. അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എപ്പോൾ കിട്ടുമെന്നുള്ളത് എനിക്കറിയില്ല. അതുകൊണ്ട് എനിക്ക് KLE അനുവദിച്ച് തരണമെന്ന് പറയുന്നു.
4 സെന്റിന് KLU നൽകാൻ നിയമത്തിന്റെ തലനാരിഴ കീറി പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥരുടെ മൂക്കിന് താഴെ ഏക്കർ കണക്കിന് ഭൂമികളാണ് നികത്തുന്നത്. 3 വിള കൃഷിയെടുത്തിരുന്ന ഭൂമി പോലും നികത്തുന്നതിന് അനുമതി നൽകുമ്പോഴാണ് കിടപ്പാടം നിർമ്മിക്കാൻ വീട്ടമ്മയുടെ നെട്ടോട്ടം. പൊറ്റശ്ശേരി, മണ്ണാർക്കാട് 2, കുമരംപുത്തൂർ, പയ്യനടം വില്ലേജുകളിലെല്ലാം ഏക്കർ കണക്കിന് കൃഷിഭൂമി മണ്ണിട്ട് നികത്തിക്കഴിഞ്ഞു. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത സ്ഥലങ്ങളാണ് നികത്തുന്നതെന്നാണ് അധികൃതരുടെ നിലപാട്. മിയ്യക്കുറിശ്ശിയിൽ 1.5 ഏക്കർ പാടം സമീപസ്ഥലത്തിന്റെ ഫെയർ വാല്യൂവിന്റെ 20% അടച്ചപ്പോൾ നികത്താൻ അനുമതി നൽകിയ അധികൃതർ നിരാലംബയായ വീട്ടമ്മയുടെ കിടപ്പാടമെന്ന മോഹത്തിന്റെ കടയ്ക്കലാണ് കത്തിവച്ചത്. News bureau, Mannarkkad. Cherpulassery Eliyappatta മില്ലുംപടിയിലുണ്ടായ വാഹനാപകടത്തിൽ വീട്ടമ്മ മരിച്ചു. കാരാട്ടുകുറിശി പണിക്കരുതൊടി സിറാജുദ്ദീന്റെ ഭാര്യ മൈമൂനയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. മകനോടൊപ്പം സ്കൂട്ടറിൽ വരുമ്പോൾ നിയന്ത്രണം തെറ്റി മറിഞ്ഞ മൈമൂനയുടെ ദേഹത്ത് എതിരെ വന്ന ബസിന്റെ പിൻചക്രം കയറിയിറങ്ങുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മൈമൂനയെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2:30-യോടെയാണ് അപകടമുണ്ടായത്. മകൻ ഫൈസൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇടവേള. വാർത്തകൾ തുടരുന്നു. കലാ കായിക അക്കാദമിക് പ്രതിഭകൾക്ക് ആദരമൊരുക്കി ചളവറ ഗ്രാമപഞ്ചായത്ത്. പ്രതിഭാ സംഗമം എന്ന പേരിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന സ്കൂൾ കായികമേള, സ്കൂൾ കലോത്സവം, സ്കൂൾ ശാസ്ത്രോത്സവം തുടങ്ങിയവയിൽ പങ്കെടുത്ത് മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും വിവിധ വിഷയങ്ങളിൽ ഡോക്ടറേറ്റ് നേടിയ പ്രതിഭകളെയും അക്കാദമിക് മേഖലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചവരെയുമാണ് ചളവറ ഗ്രാമപഞ്ചായത്ത് ആദരിച്ചത്. പഞ്ചായത്ത് EMS സ്മാരക ഹാളിൽ വെച്ച് നടന്ന പ്രതിഭാ സംഗമം ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്ര ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലത്ത് വളരെ കുറച്ച് പേർക്ക് മാത്രം, വളരെ കുറഞ്ഞ കുടുംബങ്ങൾക്ക് മാത്രം, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടവർക്ക് മാത്രം സാധ്യമാവുന്ന കാര്യമായിരുന്നു കലാ പാരമ്പര്യം അല്ലെങ്കിൽ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നുള്ളതൊക്കെ. ഇപ്പോഴും പലപ്പോഴും പത്രങ്ങളിലൊക്കെ ലക്ഷങ്ങളുടെ കണക്കൊക്കെ കാണാം. ഒപ്പന പോലെയുള്ള അല്ലെങ്കിൽ കഥകളി പോലെയുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വരുന്ന സാമ്പത്തിക ചെലവ് ഭീമമാണ്. എങ്കിൽ പോലും സാധാരണക്കാരായിട്ടുള്ള കുട്ടികൾക്കും മത്സരിക്കുന്നതിനും വേണമെന്ന് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും കൂടി സഹകരിച്ചിട്ടായാലും നല്ല വിജയം കൈവരിക്കുന്നതിനുമുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ട്. ഈ കാര്യത്തിലെന്നല്ല, ഇപ്പോൾ വിദ്യാഭ്യാസം നേടുന്ന കാര്യത്തിലായാലും ജോലി നേടുന്ന കാര്യത്തിലായാലും ഒക്കെ ഈ ഒരു സമത്വം നമ്മുടെ സംസ്ഥാനത്ത് പൊതുവെ കാണാനുണ്ട്. മറ്റു പല പ്രദേശങ്ങളിലും അതല്ല സ്ഥിതി.
KILA urban chair professor doctor Ajith Kaliyath മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ ചന്ദ്രബാബു അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളും ജനപ്രതിനിധികളും നാട്ടുകാരും അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്തു.
മണ്ണാർക്കാട് കുമരമ്പത്തൂരിൽ KSEB ജീവനക്കാരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ പ്രകടനവും പൊതുയോഗവും നടത്തി. കക്ഷി രാഷ്ട്രീയമില്ലാതെ സംഘടിപ്പിച്ച പ്രതിഷേധത്തിൽ വൈദ്യുതി വകുപ്പിലെ തൊഴിലാളികൾ, ഓഫീസർമാർ, കരാർ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ ദിവസം കുമരംപുത്തൂർ കണ്ടമംഗലത്ത് വൈദ്യുതി തടസ്സപ്പെട്ടെന്ന പരാതി പരിഹരിക്കാനെത്തിയ പ്രകാശൻ, പ്രസാദ്, ജനകൻ, നിതിൻ എന്നിവരെ സത്താർ എന്നയാൾ മർദ്ദിച്ചിരുന്നു. തുടർന്ന് ഇവർ പോലീസിൽ പരാതി നൽകി. KSEB ജീവനക്കാരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് കുമരംപുത്തൂർ KSEB പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം ചുങ്കത്തെത്തി തിരിച്ചു ഓഫീസ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് ഓഫീസിന് മുൻപിൽ നടത്തിയ പൊതുയോഗം retired assistant executive engineer TR Premkumar ഉദ്ഘാടനം ചെയ്തു.
ഇതര സംസ്ഥാനങ്ങളിലുള്ള വൈദ്യുതി യൂട്ടിലിറ്റികളുടെ പോലെയല്ല കേരളത്തിൽ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും അന്വേഷിക്കാം. പൊതുജനങ്ങൾക്ക് പരാതി പരിഹരിക്കുന്ന കാര്യത്തിലായാലും ശരി, ഇതര സേവനങ്ങൾക്കായാലും ശരി, ലോകോത്തരമായ രീതിയിൽ ഏറ്റവും വസ്തുനിഷ്ഠമായും ഏറ്റവും അധികം നല്ല രീതിയിലും സേവനം നൽകുന്ന ഒരു സ്ഥാപനമാണ് KSEB. അതിൻ്റെ അംഗീകാരങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ ഇഷ്ടംപോലെ വാങ്ങിയിട്ടുള്ള ഒരു സ്ഥാപനം. അത്തരത്തിലുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മുന്നോട്ട് പോക്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ളത്, ഇപ്പം എൻ്റെ എല്ലാ ദീർഘകാല സർവീസിനിടയ്ക്ക് ഇതിലേറെ മോശമായ പരിതസ്ഥിതികളിൽ നിന്ന്, പ്രകൃതി വിഷമങ്ങളിൽ നിന്ന് ഒരു പക്ഷേ ഞങ്ങൾക്കൊപ്പം നിന്ന് തോളോട് തോൾ ചേർന്ന് ഈ സ്ഥാപനത്തെ ഈ നിലയ്ക്കാക്കിയതിൽ വലിയ പങ്കുള്ളവരാണ് ഇവിടുത്തെ പൊതുസമൂഹം.
Gafoor, Abdul Nasar, Narayanankutty, Nisar, Basheer, Ramesh, Haridasan, Unnikrishnan, sub engineer Ashraf, AE Balagopalan എന്നിവർ പ്രസംഗിച്ചു.
മുസ്ലിം ലീഗ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ കരിമ്പുഴ പഞ്ചായത്തിന് മുന്നിലും പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രവർത്തക സമിതി അംഗം PA തങ്ങൾ പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാരിനെതിരെയുള്ള സമരമാണ്. കാരണം പഞ്ചായത്തുകളൊക്കെ നോക്കുകുത്തികളാക്കി, പഞ്ചായത്തിൻ്റെ അധികാരങ്ങളൊക്കെ എടുത്തു കളഞ്ഞു. അപ്പോൾ പഞ്ചായത്ത് എന്തെന്നില്ലാത്ത നിലവാരത്തിലെത്തിയിരിക്കുകയാണ്. ഇതിനെതിരെ നമ്മൾ എല്ലാ ഭാഗത്തും സമരം നടത്തുകയാണ്. ഇവിടെ പഞ്ചായത്ത് രാജ്യ ആക്ട്, പഞ്ചായത്ത് ആക്ട് മാത്രം ഉണ്ടായിരുന്നപ്പോൾ പ്രസിഡൻ്റായിരുന്ന ആളാണ് ഞാൻ. അന്നുള്ള ഒരധികാരവും ഇപ്പോൾ പഞ്ചായത്തിനില്ല. പല അധികാരങ്ങളും വെട്ടി കുറച്ച് കഴിഞ്ഞു. പഞ്ചായത്ത് രാജ്യ ആക്ട് ഈ രാജ്യത്ത് വരുന്നതിന് വേണ്ടി നമ്മൾ ഗാന്ധിജി സ്വപ്നം കണ്ട ഗ്രാമസ്വരാജ് ഈ രാജ്യത്ത് വരണമെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആളുകളും.
ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. ഒറ്റപ്പാലം നിയോജക മണ്ഡലം കൺവീനർ EP Basheer, league Ottapalam നിയോജക മണ്ഡലം general secretary CP Sadiq, P Sayyid, N Hamza, P Muhammad Ali, N Marakkar, KK Shoukath, Anas Pampara, N Sajira, Sheeba Pattathodi എന്നിവർ സംസാരിച്ചു. കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലും ലീഗ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ധർണ നടത്തി. ജില്ലാ സെക്രട്ടറി VM Muhammad Ali master ധർണ ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി മണ്ഡലം president advocate Muhammad Ali Mattanthadam, League panchayat committee president M Saithalavi, secretary CT Ibrahim, K Abdul Kareem, K Suhail, മെമ്പർമാരായ കുഞ്ഞു മുഹമ്മദ്, ഖദീജ, ജസീല, ലീല എന്നിവർ സംസാരിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ റോഡ് സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ K Janaki Devi class ഉദ്ഘാടനം ചെയ്തു.
ജനുവരി 11 മുതൽ 17 വരെ നടക്കുന്ന റോഡ് സുരക്ഷാ വാരാചരണത്തോടനുബന്ധിച്ചാണ് ഒറ്റപ്പാലം സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെ നേതൃത്വത്തിൽ കണ്ണിയമ്പുറത്ത് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാർ, ഡ്രൈവിംഗ് ടെസ്റ്റ്, ലേണേഴ്സ് ടെസ്റ്റ് വിദ്യാർത്ഥികൾ, ബസ് ഓണേഴ്സ്, ജീവനക്കാർ എന്നിവരും ക്ലാസ്സിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ K Janaki ദേവി ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. റോഡ് സുരക്ഷാ പ്രതിജ്ഞയും ചെയർപേഴ്സൺ ചൊല്ലിക്കൊടുത്തു. Motor vehicle inspector VK Valsan class എടുത്തു.
ഞാനായിരിക്കും മരിക്കുന്നത്. നമ്മൾ ആരും ചിന്തിക്കില്ല. എല്ലാവരും എങ്ങനെ ചിന്തിക്കും? എനിക്കല്ല, മറ്റുള്ളവർക്ക്. ഒരു ദിവസം 15 മുതൽ 10 മുതൽ 15 വരെ ആളുകൾ കേരളത്തിലെ വാഹനാപകടത്തിൽ മരിക്കുന്നുണ്ട്. അതിൽ കൂടുതൽ മോട്ടോർ സൈക്കിളായിരിക്കും അപകടത്തിൽ മരിക്കുന്നവരായിരിക്കും. പക്ഷെ അതിൽ അന്ന് പുറപ്പെട്ടവർ ചിന്തിച്ചോ, ഇന്നത്തെ അപകടത്തിൽ കേരളത്തിലെ 15 പേര് മരിക്കില്ല, അതിൽ ഞാനായിരിക്കും എന്ന് ചിന്തിക്കില്ല. അതാരാ നമ്മൾ ചിന്തിക്കുക എങ്ങനെയാ? എനിക്കൊന്നും വരില്ല, എല്ലാം വരുന്ന ആർക്കാ?
ആർക്കാ? മറ്റുള്ളവർക്ക്. അന്ന് മരിച്ചവർ വിചാരിച്ചത് അങ്ങനെയാ, മറ്റുള്ളവർക്കെന്നാ. അപ്പൊ ആരും വേണമെങ്കിലും വരാം. അപ്പൊ വരാതിരിക്കാൻ വേണ്ടി എന്ത് വേണം? ഈ ഹെൽമെറ്റ് വെക്കണം എന്നുള്ള അത് അനുസരിക്കണം. അതിന് വേറെ വഴി എന്ന് പറയുന്നത് ഈ ഫൈൻ മാത്രമേ വഴിയുള്ളൂ. ഇനി ആ ഫൈൻ വന്നു കഴിഞ്ഞാലോ എപ്പോഴും നിങ്ങളെ പിടിക്കപ്പെടാൻ പറ്റുമോ? ഇല്ല. അപ്പൊ എന്ത് വിചാരിക്കണം? നമ്മൾ മനസ്സിൽ നിന്ന് വിചാരിക്കണം. എന്ത് ചെയ്യണം? ഈ വാഹനാപകടത്തിൽ ഉണ്ടായാൽ ഞാനിത് വല്ലോ എനിക്കെന്തെങ്കിലും സംഭവിക്കും, അതുകൊണ്ട് ഞാൻ സുരക്ഷിതമായിട്ട് വീട്ടിൽ തിരിച്ചെത്താൻ ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കണം, എനിക്കില്ലേ അതിനു വേണ്ടി ജീവിക്കണമെങ്കിൽ എൻ്റെ ജീവൻ നിലനിൽക്കണം. അതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഹെൽമെറ്റ് ധരിക്കുക എന്നുള്ളത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം.
ഒറ്റപ്പാലം ജോയിന്റ് RTO C Mohan അധ്യക്ഷനായി. Motor vehicle inspector Ajith Kumar, assistant motor vehicle inspector S Rajan, assistant motor vehicle inspector K Manikandan, Vinod, Askar തുടങ്ങിയവരും സംസാരിച്ചു. റോഡ് സുരക്ഷാ വാരാചരണത്തോടനുബന്ധിച്ച് കർശന വാഹന പരിശോധനയും റോഡ് സുരക്ഷാ നിയമങ്ങൾ പാലിക്കുന്നവർക്ക് മധുരം നൽകുന്നതടക്കം നിരവധി പരിപാടികൾ ഇതിനോടകം Ottapalam sub regional transport office സംഘടിപ്പിച്ചു കഴിഞ്ഞു.
കരിമ്പുഴ പഞ്ചായത്ത് സ്നേഹക്കൂട് എന്ന പേരിൽ പാലിയേറ്റീവ് ബന്ധു സംഗമം നടത്തി. 300ഓളം രോഗികളും അവരുടെ ബന്ധുക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
കരിമ്പുഴ പ്ലാസ കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa ഉദ്ഘാടനം ചെയ്തു.
ആരോഗ്യരംഗത്ത് അവശത അനുഭവിക്കുന്ന ആളുകൾ, ആ ആളുകളുണ്ടെങ്കിൽ അവരെ സഹായിക്കുന്നതിൽ ഏറ്റവും ഒന്നാം സ്ഥാനം കൊടുക്കണം എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് എന്നുള്ളത്. ഇതിന് മുമ്പും ശ്രീ ഉമ്മർ കുന്നത്ത് പ്രസിഡന്റാകുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, 2 കൊല്ലം മുമ്പാണ് നമ്മൾ എലമ്പുലാശ്ശേരി ഓഡിറ്റോറിയത്തിൽ ഇതുപോലെ ഒന്ന് ഒത്തുകൂടിയത്. അന്ന് നമ്മൾ വളരെയധികം ആഘോഷിച്ച് പരസ്പരം അറിഞ്ഞ് അടുത്തറിഞ്ഞ് പരിചയപ്പെട്ട് വളരെ സന്തോഷത്തോടെയാണ് പിരിഞ്ഞു പോയത്. അതേപോലെ കഴിഞ്ഞ പ്രാവശ്യം ഒരു വെറൈറ്റി ആയിട്ട് കാഞ്ഞിരപ്പുഴയിലേക്ക് നമ്മൾ പോയി. ആ കാഞ്ഞിരപ്പുഴയ്ക്ക് പോയ ആളുകളും ഈ കൂട്ടത്തിലുണ്ടാവും. അവിടെയും നമ്മൾ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് മ്യൂസിക്കും മറ്റുമൊക്കെയായി വളരെ നല്ല നിലയിൽ കഴിഞ്ഞ തവണയും നമ്മൾ നടത്തി.
വൈസ് പ്രസിഡന്റ് N Sajra അധ്യക്ഷയായി. PA Thangal, KK Shoukath, K Anas, Sameera Saleem, Ummer Kunnath, M Mohanan, Sheeba Pattathodi, K Sheeja, Rajitha K, Vijitha, EP Basheer, Nisha Raman, Lakshmikuttan, medical officer Indu തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികൾ, നാടൻപാട്ട്, ഗാനമേള എന്നിവയും നടന്നു.
വാഹനാപകടത്തിൽ മരിച്ച ബസ് ജീവനക്കാരന്റെ കുടുംബത്തെ സഹായിക്കാൻ മുന്നിട്ടിറങ്ങി സഹപ്രവർത്തകർ. പാലക്കാട് ചെർപ്പുളശ്ശേരി റൂട്ടിൽ ഓടുന്ന ശാരദ, പവിത്രം, മലബാർ, അയ്യപ്പ എന്നീ 4 ബസ്സുകളിലെ ജീവനക്കാരാണ് ഒരു ദിവസത്തെ ഓട്ടം സഹപ്രവർത്തകന്റെ കുടുംബത്തിനായി മാറ്റിവെച്ചത്.
ഇക്കഴിഞ്ഞ ഡിസംബർ 31-നാണ് പാലക്കാട് ശ്രീകൃഷ്ണപുരം വലമ്പലിമംഗലം റൂട്ടിലോടുന്ന ശാരദാ ബസ്സിലെ സ്ഥിരം ഡ്രൈവറായിരുന്ന ചെന്താമരാക്ഷൻ കോങ്ങാടങ്ങാടിയിൽ മോപ്പഡ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത്. ശാരദാ ബസ്സിലെ ദീർഘകാലമായുള്ള ജീവനക്കാരനായിരുന്ന ചെന്താമരാക്ഷൻ നാട്ടുകാർക്കും ബസ് യാത്രക്കാർക്കും വളരെ ചിരപരിചിതനായിരുന്നു. ഭാര്യയും രണ്ട് പെൺമക്കളും അടങ്ങുന്നതാണ് ചെന്താമരാക്ഷന്റെ കുടുംബം. നിർധനരായ സഹപ്രവർത്തകന്റെ കുടുംബത്തിന് താങ്ങാവാൻ വേണ്ടിയാണ് ചൊവ്വാഴ്ചത്തെ ഓട്ടത്തിൽ നിന്നും ലഭിച്ച മുഴുവൻ വരുമാനവും കുടുംബത്തിന് കൈമാറാനുള്ള തീരുമാനമെടുത്തതെന്ന് Kongad bus owners association president C Omana, treasurer NV Ranjith, bus owner NV Narayanankutty എന്നിവർ പറഞ്ഞു.
നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. ആ കുടുംബത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി കോങ്ങാട് ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ തീരുമാനപ്രകാരം അവർ പറയുന്ന ചില തയ്യാറാവുന്ന ബസ്സുകൾ ഓടാ എന്ന തീരുമാനത്തോടു കൂടിയിട്ട് ഇന്ന് പവിത്രം, ശാരദ, മലബാർ, കിരൺ ഈ ബസ്സുകൾ തയ്യാറാവുകയും ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാവുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇപ്പോൾ ഈ സമയം വരേക്ക് അവരുടെ ജനങ്ങൾ ഒരുപാട് നല്ല രീതിയിലുള്ള സഹകരണം ഇതിന് ഉണ്ടായിട്ടുണ്ട്. ഇനിയും ആ സഹകരണം പ്രതീക്ഷിക്കുന്നുണ്ട്. നാളെ ഇതേപോലെ രണ്ട് ബസ്സുകൾ കൂടി തയ്യാറായി വന്നിട്ടുണ്ട്.
ഇവർ സമാഹരിച്ച 1,10,000 രൂപ കോങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി അജിത്ത് കുടുംബത്തിന് കൈമാറി. Bus owners association president P Sasidharan, secretary Parijatha Omana, treasurer Pavithram Ranjith, മറ്റ് ബസ് ഓണർമാർ, തൊഴിലാളികൾ എന്നിവർ പങ്കെടുത്തു. മറ്റൊരു ഇടവേള കൂടി. വാർത്തകളിലേക്ക്. വല്ലപ്പുഴ ഹൈസ്കൂളിലെ 2003-2004 SSLC ബാച്ചുകാർ വീണ്ടും വിദ്യാലയത്തിൽ ഒത്തുചേർന്നു. ഒരു പകൽ നീണ്ടുനിന്ന പരിപാടികളോടെയായിരുന്നു ഒത്തുചേരൽ.
ഓർമ്മയിൽ ഇത്തിരി നേരം എന്ന പേരിലാണ് വല്ലപ്പുഴ ഹൈസ്കൂളിലെ 2023-24 SSLC ബാച്ചുകാർ വീണ്ടും വിദ്യാലയത്തിൽ ഒത്തുചേർന്നത്. 2023 കാലഘട്ടത്തിലെ പ്രധാന അധ്യാപകൻ ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. School manager Prasad, Ali Vallappuzha, Mohanan master, Surendran master, Jaya teacher എന്നിവർ മുഖ്യാതിഥികളായി. Programme chairman Yusuf Kuruvattoor, coordinator Shahul Hameed, convener Noushad, Riyas, Sakkeer, vice chairperson Sajna, Sameer Mubarak, Rahees, Faseena, Sherifa, Saifunnisa, Rahmath തുടങ്ങിയവർ നേതൃത്വം നൽകി. സഹപാഠികളിൽ ഡോക്ടർമാരായും അധ്യാപകരായും സേവനം ചെയ്യുന്നവരെ ആദരിച്ചു. കലാപരിപാടികളും പഠനകാല ഓർമ്മ പുതുക്കലുകളും നടന്നു.
ജനുവരി 26-ന് പാലക്കാട് കോട്ടമൈതാനിയിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന യുവജന സംഗമത്തിന്റെ ഭാഗമായി ഒറ്റപ്പാലം അസംബ്ലി മണ്ഡലം കൺവെൻഷൻ ചേർന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിൻഷാദ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. അസംബ്ലി മണ്ഡലം പ്രസിഡന്റ് വിനോദ് രാമൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ പി, ജില്ലാ president KS Jayaghosh, general secretary PT Ajmal, Sangeeth S, Sarath K എന്നിവർ സംസാരിച്ചു. കടമ്പഴിപ്പുറം ആയിരമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ സപ്താഹ യജ്ഞം തുടരുന്നു. ഈ മാസം 12-ന് ആരംഭിച്ച യജ്ഞം 21-ന് സമാപിക്കും. യജ്ഞത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം പെരാങ്ങോട് കൂട്ടുകാർ അവതരിപ്പിച്ച ഭക്തിഗാന സുധ അരങ്ങേറി. കോങ്ങാട് ബിന്ദു യജ്ഞാചാര്യയും സുധാ ഹരിദാസ്, രമണി മുരുകൻ എന്നിവർ പൗരാണികരുമാണ്. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും പ്രസാദകൂട്ടുമുണ്ട്. യജ്ഞത്തിന്റെ സമാപന ദിവസം കഥകളിയും അരങ്ങേറും. ഇനി വാണിജ്യ വാർത്ത. 33-ാം വാർഷികാഘോഷവും നവീകരിച്ച മേലാറ്റൂർ ഷോറൂം ഉദ്ഘാടനവും പ്രമാണിച്ച് സഫ ജ്വല്ലറി ഷോറൂമുകളിൽ ഇപ്പോൾ വമ്പൻ ഓഫറുകൾ. പണിക്കൂലിയിൽ ഡിസ്കൗണ്ടും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാനുമെല്ലാം സുവർണാവസരമാണ് ഇപ്പോൾ സഫ ഒരുക്കിയിട്ടുള്ളത്.
വിവാഹങ്ങൾക്കും മറ്റ് മംഗളമുഹൂർത്തങ്ങൾക്കുമെല്ലാം ആഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കായിതാ സഫ ഒരുക്കിയിരിക്കുന്നു ഇപ്പോൾ വമ്പൻ ഓഫറുകൾ. 33-ാം വാർഷികാഘോഷവും നവീകരിച്ച മേലാറ്റൂർ ഷോറൂം ഉദ്ഘാടനവും പ്രമാണിച്ച് സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും ഓഫറുകൾ ലഭ്യമാണ്. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും പണിക്കൂലിയിൽ 2500 രൂപ അധികം ഡിസ്കൗണ്ട് സഫ നൽകുന്നു. സഫ ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ നേടാം ഗ്രാമിന് മാർക്കറ്റ് വിലയേക്കാൾ 33 രൂപ അധികം. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഡയമണ്ട് റിംഗ് സൗജന്യമായും ഓരോ 10,000 രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനമായും നൽകുന്നു. വിവാഹാഭരണങ്ങളുടെ വലിയ കളക്ഷനും കുറഞ്ഞ പണിക്കൂലിയുമായി സഫാഘോഷം വെഡ്ഡിംഗ് ഫെസ്റ്റും ഒരുക്കിയിട്ടുണ്ട്. ഡയമണ്ട് ആഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷനുമായി എലോറ ഡയമണ്ട് എക്സിബിഷനും സഫയിൽ നടക്കുന്നു. ജനുവരി 17 മുതൽ ആരംഭിച്ച ഈ ഓഫറുകൾ ഫെബ്രുവരി 10 വരെ സഫ ജ്വല്ലറിയുടെ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. സഫാഘോഷത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുക കൂടിയാണ് മാനേജ്മെന്റ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പഞ്ചായത്തി രാജ് സംവിധാനത്തെ സർക്കാർ തകർത്തെന്ന് മുസ്ലിം ലീഗ് പാലക്കാട് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം. സർക്കാരിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ച് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നിൽ ലീഗ് മെമ്പർമാരുടെ ധർണ. ഒറ്റപ്പാലം സൗത്ത് പനമണ്ണ ഇത്തിയൻമലയിൽ കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകരുതെന്ന് നഗരസഭാ കൗൺസിലർമാർ. ഇക്കാര്യത്തിൽ നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ വേണമെന്നും കൗൺസിലിൽ ആവശ്യം. ജനതാൽപര്യത്തിനൊപ്പമുണ്ടാകുമെന്ന് വൈസ് ചെയർമാൻ. അധ്യാപകർക്കും ജീവനക്കാർക്കും ശമ്പളമില്ല. സാംസ്കാരിക വകുപ്പിന് കീഴിലെ ലക്കിടി കലക്കത്ത് കുഞ്ചൻ നമ്പ്യാർ സ്മാരകം അടച്ചു. ജീവനക്കാർക്ക് 11 മാസത്തെയും അധ്യാപകർക്ക് 16 മാസത്തെയും ശമ്പളമാണ് കുടിശ്ശികയായിരിക്കുന്നത്. സുമനസുകൾ 4 സെന്റ് ഭൂമി നൽകിയിട്ടും വീട് വയ്ക്കാനാകാതെ മണ്ണാർക്കാട് നിർധന കുടുംബം. ലൈഫിൽ വീട് അനുവദിച്ചിട്ടും ഭൂമിക്ക് KLU അനുവദിക്കാത്തതാണ് പയ്യനടം സ്വദേശി ബിന്ദുവിന്റെ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാകുന്നത്. ഓഫീസുകൾ കയറിയിറങ്ങി മടുത്തെന്ന് ബിന്ദു. ചെർപ്പുളശ്ശേരി എലിയപ്പറ്റയിലുണ്ടായ വാഹനാപകടത്തിൽ വീട്ടമ്മ മരിച്ചു. 55-കാരിയായ മൈമൂനയാണ് മരിച്ചത്. മൈമൂന സഞ്ചരിച്ച സ്കൂട്ടർ മറിഞ്ഞ് ബസ്സിനടിയിൽപ്പെട്ടാണ് അപകടം. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.